Astro ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഡിസംബർ മാസം എങ്ങനെയായിരിക്കും? ഡിസംബർ മാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണ്? നിങ്ങൾക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് യൂണിവേഴ്സ് കരുതി വച്ചിരിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചില ആളുകൾക്കൊക്കെ ഇപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാകാം. അപ്പോൾ അതിലൊക്കെ ചെറിയൊരു ആശ്വാസം നിങ്ങൾക്ക് കിട്ടുന്നതായി കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും ഒരു മാറ്റം നിങ്ങൾക്ക് വരുന്നതായി കാണുന്നു. അതുപോലെ നിങ്ങളുടെ ലവ് ലൈഫിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. അതായത് ഇത് വേണമോ അല്ലെങ്കിൽ വേണ്ടയോ എന്ന് കൃത്യമായിട്ട് ഒരു ഡിസിഷൻ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് ഈ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്തതായിട്ട് കാണുന്നു. അതായത് യൂണിവേഴ്സിലേക്ക് നിങ്ങൾ വിട്ടുകൊടുത്തതായിട്ട് കാണുന്നു. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതാണ് നിങ്ങളുടെ ലൈഫ് ലൈഫിൽ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ അകന്നോ ഒക്കെ നിൽക്കുന്നതാണെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഇനി നിങ്ങൾ സിംഗിൾസ് ആണെങ്കിൽ നിങ്ങളിലേക്ക് ഒരു പുതിയ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾ യൂണിവേഴ്സിലേക്ക് വിട്ടുകൊടുത്തു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നതും നിങ്ങൾ ഈ ഒരു കാര്യത്തിനായിട്ട് ഒരുപാട് വിഷമിക്കുന്നതായിട്ട് അല്ലെങ്കിൽ വിഷമിച്ചതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ സാരമില്ല, ഒരു ഡിവൈൻ കണക്ഷൻ തന്നെ ആയിരിക്കും ഇനി മുന്നോട്ട് ഇതെന്ന് പറയുന്നത്. നിങ്ങളുടെ വിട്ടുകൊടുക്കൽ യൂണിവേഴ്സ് ഏറ്റെടുത്തു എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു സോൾമേറ്റ് കണക്ഷനിലേക്കാണ് പോകുന്നത്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നിങ്ങൾ കുറച്ചും കൂടി സ്ട്രോങ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് വിജയം വരുന്നതായി കാണുന്നു. നിങ്ങൾ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ കരിയറിലോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലോ നിങ്ങൾ ഒരുപാട് എഫേർട്സ് ഇട്ടു, എന്നിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത് നടക്കാത്തത് എന്ന് ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഒട്ടും പേടിക്കണ്ട, നിങ്ങൾ സക്സസ് തന്നെയാണ് നിങ്ങൾക്ക് കാണുന്നത്. നിങ്ങളുടെ വർക്ക് അത് നിങ്ങൾ കൃത്യമായി തന്നെ ചെയ്യുക. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഇത് കാണുന്ന കുറേ പേര് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് അകന്ന് നിൽക്കുന്നതോ അല്ലെങ്കിൽ സെപ്പറേറ്റഡായി നിൽക്കുന്നതോ ആയി കാണുന്നു. അതുമല്ലെങ്കിൽ മാനസികമായിട്ടുള്ള അടുപ്പമില്ലായ്മയുമാകാം. അങ്ങനെ ഒരു അവസ്ഥയിലാണ് കാണുന്നത് കൂടുതൽ പേരും. അങ്ങനെ നിൽക്കുന്ന നിങ്ങൾക്ക് നീതി ലഭിക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ ഭാഗത്താണ് ന്യായം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നീതി ലഭിക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വളരെ സിൻസിയർ ആയിരുന്നു. അതായത് നിങ്ങളുടെ സമയം, എനർജി, അതുപോലെ തന്നെ നിങ്ങളുടെ പൈസ എല്ലാ രീതിയിലും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ വളരെയധികം സിൻസിയർ ആയിരുന്നു. എന്നിട്ടും എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ അവർ എന്നെ എന്തുകൊണ്ട് മനസ്സിലാക്കിയില്ല എന്ന് നിങ്ങൾ ഓർത്ത് വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് വേദന അനുഭവിച്ചു കൊണ്ട് തന്നെ ആകണം നിങ്ങൾക്ക് ഇനി ഒന്നിനും വയ്യ എന്ന ഒരു തോന്നൽ വന്നതും. അതുകൊണ്ട് തന്നെ ആകണം നിങ്ങളെല്ലാം യൂണിവേഴ്സിലേക്ക് വിട്ടുകൊടുത്തതും. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു മാറ്റം അത് വന്നത് എന്ന് നിങ്ങൾ ഓർക്കുക. ഇനി നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും കിട്ടിയ അനുഭവങ്ങളിൽ നിന്ന് ആകണം നിങ്ങളിലേക്ക് കൂടുതൽ സ്ട്രോങ് ആകാനുള്ള ആ ഒരു ശക്തി നിങ്ങൾക്ക് കിട്ടിയത്, അല്ലെങ്കിൽ കിട്ടുന്നത്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുന്നതായി കാണുന്നു. അതായത് നമ്മൾ പല ആൾക്കാരുടെ പുറകെയും ഓടുന്ന സമയത്ത് നമ്മൾ നമ്മളെ തന്നെ സ്വയം മറക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ മറന്നു പോകുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പല രീതിയിൽ മാറുന്നു. അപ്പോൾ നമ്മൾ നമ്മളെ സ്നേഹിക്കാതെ ആവുന്നു. അപ്പോൾ ഇവിടെ കാണുന്നത് നിങ്ങൾ സെൽഫ് ലവ്, അതായത് നിങ്ങൾ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങുമെന്നാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് നല്ല നല്ല തീരുമാനങ്ങൾ ധൈര്യത്തോടെ നിന്ന് എടുക്കാൻ കെൽപ്പുള്ളവരായി മാറുന്നതായി കാണുന്നു. സെൽഫ് ലവിലേക്ക് നിങ്ങളെ യൂണിവേഴ്സ് കൊണ്ടുവരുന്നതായിട്ട് കാണുന്നു. അതുപോലെ നിങ്ങൾ അനുഭവിച്ച എല്ലാ വേദനകളും ഒരുപക്ഷെ നിങ്ങളുടെ കർമ്മയുടെ ഫലമാകാം. ആ ഒരു ചക്രം ഇവിടെ അവസാനിക്കുന്നതായിട്ട് കാണുന്നു. അതിൽ നിന്നും നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ആ പാഠങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. മുൻപ് പറഞ്ഞതുപോലെ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ളവർക്ക് സമൃദ്ധി വരുന്നതായിട്ട് കാണുന്നു. അതുപോലെ റിലേഷൻഷിപ്പിലൊക്കെ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് വരുന്നതായി കാണുന്നു. സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്നവർക്കൊക്കെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവുന്നതായി കാണുന്നു. ചില ആൾക്കാർക്ക് റിലേഷൻഷിപ്പിൽ വളരെയധികം നെഗറ്റിവിറ്റി അനുഭവിക്കുന്ന റിലേഷൻഷിപ്പ് ആണെങ്കിൽ സ്ട്രോങ് ആയി നിന്ന് നല്ലൊരു തീരുമാനം എടുക്കാനുള്ള ആ ഒരു അവസരവും വരുന്നതായി കാണുന്നു. എന്തു തന്നെ ആയാലും നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് കണക്റ്റ് ആവുക, ദൈവവുമായിട്ട് കണക്റ്റ് ആവുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. സർവേശ്വരൻ നിങ്ങളെ എല്ലാവരും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.